നമസ്കാരം, Shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സഭ ഇപ്പോൾ വലിയ നോമ്പാചരണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ കുരിശിലെ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തുവാൻ വിശ്വാസികൾ മാറ്റിവെക്കുന്ന സമയം. കാലാനുസൃതമായ ചില കൂട്ടിച്ചേർക്കലുകൾക്കും അപ്പുറം ഇന്നത്തെ യുവതലമുറ ഉന്നയിക്കുന്ന നോമ്പാചരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് knights templar ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കേരള സഭയിലെ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായ ഫാദർ മാത്യു ഇല്ലത്തുപറമ്പിലാണ്. അച്ഛ, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്.
Thank you.
അച്ഛ, പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും നോമ്പാചരണത്തെക്കുറിച്ച് ചില സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങളാണ് ഇന്ന് നൈറ്റ്സ് ടെംപ്ലറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: നോമ്പെടുക്കാൻ ബൈബിൾ പറയുന്നുണ്ടോ? ഈശോ പറഞ്ഞത് പരസ്പരം സ്നേഹിക്കണം എന്നല്ലേ, അല്ലാതെ നോമ്പും ഉപവാസവും എടുക്കണം എന്നല്ലല്ലോ. അതുപോലെ ഈശോയുടെ പ്രധാനപ്പെട്ട പ്രബോധനങ്ങളിലോ കൽപ്പനകളിലോ നോമ്പോ ഉപവാസമോ വരുന്നില്ലല്ലോ. ഇതെല്ലാം പിന്നീട് കൂട്ടിച്ചേർത്തതല്ലേ? ഇതാണ് ആദ്യത്തെ ചോദ്യം.
സന്തോഷം. നമ്മൾ വലിയ നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ അതിന് സമാനമായ അല്ലെങ്കിൽ താരതമ്യപ്പെടുത്താവുന്ന ഒരു പ്രതിഭാസം പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ പ്രകൃതിയിൽ തന്നെയുണ്ട്. അതായത് ഈ കഠിന വേനൽക്കാലത്ത് മരങ്ങൾ ഇല പൊഴിക്കുന്നതാണ് കാര്യം എന്ന് പറഞ്ഞാൽ കഠിനമായ കാലാവസ്ഥയെ മറികടക്കാൻ വേണ്ടി മരങ്ങൾ ജലം കൂടുതൽ വൃക്ഷത്തിൽ സംഭരിക്കാൻ വേണ്ടി തന്നെ ഇലകൾ പൊഴിച്ച് ആ കഠിനകാലത്തെ മറികടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ശൈത്യകാലത്ത് ശീതരാജ്യങ്ങളിലും മരങ്ങൾ, കുറേയേറെ മരങ്ങൾ ഇത്തരത്തിൽ ഇലകൾ പൊഴിക്കാറുണ്ട്. ഏതാണ്ട് സമാനമായൊരു കാര്യമാണ് നമ്മൾ ആത്മീയ ജീവിതത്തിൽ ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഒരു കരുത്താർജിക്കലിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഇനി കൃത്യമായി ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈശോ ഇത് കൽപ്പിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ ചോദ്യം.
അതെ,
നമുക്കതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈശോ അത് വാസ്തവത്തിൽ അത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നോമ്പ് കാലം എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒന്ന് പ്രാർത്ഥന, രണ്ട് ഉപവാസം, മൂന്ന് ദാനധർമ്മങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും ഈശോ പറയുന്നത്, പ്രത്യേകിച്ച് മലയിലെ പ്രസംഗത്തിൽ പറയുന്നത് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന മട്ടിലാണ്. ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷം ആറ് പതിനാറിൽ നമ്മൾ കാണുന്നത് നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നാണ്. ഉപവസിക്കുമ്പോൾ നിങ്ങൾ ഉപവസിക്കുകയാണെങ്കിൽ എന്നല്ല ഈശോ പറയുന്നത്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഈ രീതിയിൽ വേണം അത് ചെയ്യാൻ, നിങ്ങൾ ദാനധർമ്മം നടത്തുമ്പോൾ ഈ രീതിയിൽ വേണം ചെയ്യാൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. അല്ലാതെ ഈശോ പറയുന്നില്ല നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഈ ഈ രീതിയിൽ പ്രാർത്ഥിക്കണം. അതല്ല, പ്രാർത്ഥന ഒരു കൽപ്പനയായിട്ടല്ല ഈശോ അവതരിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് ഈ നോമ്പിന്റെയും കാര്യം. അതുകൊണ്ട് നമ്മൾ നോമ്പെടുക്കുക എന്നുള്ളത് ഒരു സാധാരണ സംഗതിയായിട്ട് കർത്താവ് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനെ പറയാൻ വേറെയും കാര്യങ്ങളുണ്ട്. ഈശോയുടെ ജീവിതത്തിൽ തന്നെ ഈശോ നാൽപ്പത് ദിവസത്തെ ഉപവാസം നടത്തുന്ന നമ്മൾ കാണുന്നു. അതുപോലെ പഴയ നിയമത്തിൽ, പഴയ നിയമ പാരമ്പര്യത്തിൽ പലരും പല രീതിയിൽ ഉപവാസവും നോമ്പും പ്രാർത്ഥനയും നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈശോയെ സംബന്ധിച്ച് ഒട്ടും അന്യമായ കാര്യമായിരുന്നില്ല, ഉപേക്ഷിക്കേണ്ട വിഷയമായിരുന്നില്ല, മറിച്ച് ഈശോ ചെയ്തിരുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അത് ചെയ്യുമ്പോൾ ഇതുകൂടെ ശ്രദ്ധിക്കണം എന്ന മട്ടിൽ ഈശോ നോമ്പിനെ പറ്റി പറയുന്നത്. വാസ്തവത്തിൽ നോമ്പ് എന്ന് പറയുന്നത് മൂന്ന് ശത്രുക്കൾക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ തീക്ഷ്ണമായ രൂപമാണ്. അതായത് ലോകം, പിശാച്, ശരീരം. ഈ മൂന്ന് ശത്രുക്കൾ, പഴയ ആത്മീയ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ മൂന്ന് മൂന്നിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഒരാൾ ചെയ്യുന്ന ഒരു ഒരു ഉൾവലിയലും അതുവഴിയുള്ള ശക്തി ആർജിക്കലുമാണ് നോമ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വാസ്തവത്തിൽ നോമ്പെന്ന് പറയുമ്പോൾ ഉപവാസം മാത്രമായിട്ട് തെറ്റിദ്ധരിക്കുന്നത് ഒരു ലഘൂകരിക്കപ്പെട്ട അർത്ഥമാണ്. ആ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. അതിന്റെ ഫലമായിട്ട് ദൈവത്തോടൊപ്പം കൂടുതൽ വസിക്കുന്നു, മനുഷ്യരോടൊപ്പം കൂടുതൽ അർത്ഥവത്തായ രീതിയിൽ പെരുമാറുന്നു, ഇടപെടുന്നു, അതിന് നമ്മളെ സഹായിക്കുന്നു എന്ന് വേണം നമ്മൾ നോമ്പിനെ കുറിച്ച് പ്രാഥമികമായ അർത്ഥത്തിൽ പറയാനും മനസ്സിലാക്കാനും.
അച്ഛാ, ഇന്നത്തെ കാലത്ത് നോമ്പ് എന്ന് പറയുമ്പോൾ ഉപവാസത്തിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നു. അതായത് ആ ഒരു ചിന്താഗതിയാണ്. സത്യത്തിൽ അങ്ങനെ അല്ലെങ്കിൽ കൂടി അതിൽ പ്രധാനമായിട്ടും വരുന്നത് ഭക്ഷണത്തിന്റെ വർജനമാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത്, ഭക്ഷണ സാധനങ്ങളുടെ വർജനം നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്നുണ്ടോ എന്നാണ് ഒരു ചോദ്യം.
തീർച്ചയായിട്ടും നോമ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ മറ്റു പല കാര്യങ്ങൾ, സുഖമായിക്കോട്ടെ സൗകര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം ഉപേക്ഷിക്കാൻ, ഉപേക്ഷയാണ് വിഷയം എന്ന് പറയുന്നത്. നമുക്ക് സൗകര്യപ്രദമായ, നമുക്ക് സുഖകരമായ, നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വേണ്ട എന്ന് വർജി വെക്കുന്നതാണ് ഉപവാസത്തിന്റെ ഒരു സ്വഭാവം. വാസ്തവത്തിൽ നമ്മൾ ആത്മീയമായിട്ട് ബലപ്പെടുത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ ആന്തരിക ജീവിതത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു ഉപാധിയാണ് ഈ വേണ്ട എന്ന് വെക്കൽ. ഉപേക്ഷകൾ വർജിക്കുന്നത് വഴി ഭക്ഷണത്തേക്കാൾ പ്രധാനമായിട്ട് എൻ്റെ ആത്മീയ ജീവിതമെന്നും ഒരാൾക്ക് സ്വയം തെളിയിക്കാനും സ്വയം ബോധ്യപ്പെടുത്താനുമുള്ള ഒരു പ്രധാനപ്പെട്ട അവസരമാണ് ഈ ഭക്ഷണവർജനം എന്ന് പറയുന്ന കാര്യം. അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ അടിസ്ഥാന വാസനയിലും അടിസ്ഥാന പ്രകൃതിയിലും പെടുന്ന കാര്യമാണ്. നമ്മൾ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു, ഭക്ഷിക്കുന്നു, നമ്മുടെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണ് താൻ. അത് കുറച്ചു നേരത്തേക്ക്, കുറച്ച് സമയത്തേക്ക് ഒരാൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അപാരമായ ഒരു ആത്മീയ ചൈതന്യത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഭക്ഷണം ഉപേക്ഷിക്കുന്നത് അത് എപ്പോഴും പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിലായിരിക്കണം.
പ്രാർത്ഥനയില്ലാത്ത ഭക്ഷണ ഉപേക്ഷ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരുതരം ഡയറ്റിങ് പോലെയായിട്ട് മാറും. പഴയ നിയമത്തിൽ ഈ ഉപവാസം കൊണ്ട് വലിയ കാര്യങ്ങൾ, പുതിയ നിയമത്തിലുണ്ട്, ഉപവാസം കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്ത ആൾക്കാരുണ്ട്. അവരെല്ലാം ഉപവാസത്തോടൊപ്പം പ്രാർത്ഥനയും കൂട്ടിച്ചേർത്തിരുന്നു. ഉദാഹരണത്തിന് ദാനിയേലിന്റെ കാര്യം നമുക്കറിയാം. ദാനിയേലിന്റെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിലാണ് പ്രാർത്ഥനയും ഉപവാസവുമാണ്. ദാവീദ് ഉപവാസത്തിനെ പറ്റി പറയുന്നുണ്ട്, ഉപവാസവും പ്രാർത്ഥനയുമാണ്. സങ്കീർത്തനം മുപ്പത്തി അഞ്ചിൽ നമ്മളത് കാണും. പുതിയ നിയമത്തിൽ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം, അന്ന പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുകയാണ്. പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാലാമത്തെ അധ്യായത്തിലാണ്. അതുകൊണ്ട് ഉപവാസം മാത്രമായി പോയാൽ അതൊരു പരിധിവരെ ഭക്ഷണ നിയന്ത്രണം മാത്രമായിട്ട് പോകും. അതുകൊണ്ട് അതിനെ ഒരു ആത്മീയ പരിപ്രേക്ഷ്യത്തിൽ നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയും അത്യാവശ്യമാണ്. പ്രാർത്ഥനയുടെ പശ്ചാത്തലവും അതിന് വേണം. എങ്കിലേ ആത്മീയമായ ബലപ്പെടുത്തലായിട്ടും നമ്മൾ കുറയുകയും ദൈവത്തിന് ഇടം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാധ്യത ഒരു രീതിയിലേക്ക് ഉപവാസം മാറുകയുള്ളൂ. അതുകൊണ്ട് വാസ്തവത്തിൽ ആ ഭക്ഷണം ഉപേക്ഷിക്കുന്ന മാത്രമല്ല, അതിന്റെ ഫലമായിട്ട് ദൈവത്തോടൊപ്പം കൂടുതൽ സമയം ആ ചെലവഴിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നു. ആ ശാരീരികമായ ആവശ്യങ്ങൾ മാറ്റിവെക്കുന്നു, താൽക്കാലികമായിട്ട് അതിനെ മറികടക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു.
അച്ഛാ, വളരെ വ്യക്തമാണ്. അതായത് ഭക്ഷണത്തിന്റെ ഭക്ഷണം വർജിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ശീലിച്ച് ശീലിച്ചു പോകുന്ന ചില ഭക്ഷണ രീതികളിൽ നിന്നും ചില പദാർത്ഥങ്ങൾ മാത്രം മാറ്റി വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് പിടിച്ചു നിൽക്കണമെങ്കിൽ പ്രാർത്ഥന തന്നെ ആവശ്യമാണ്. പക്ഷെ ഇന്നത്തെ യുവതലമുറ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ സഭയുടെ നോമ്പാചരണം കാലഹരണപ്പെട്ടില്ലേ, പുതിയ രീതിയിലുള്ള നോമ്പാചരണങ്ങൾ ആവശ്യമില്ലേ എന്നൊരു ചോദ്യം യുവജനം ചോദിക്കുന്നുണ്ട്. ശരിക്കും സഭയുടെ സഭ ഇപ്പൊ ആചരിച്ചു പോരുന്ന നോമ്പാചരണം ശരിക്കും കാലഹരണപ്പെട്ടതാണോ?
ഇല്ല, കാലഹരണപ്പെട്ടു എന്നൊക്കെ ആരാണ് പറയുന്നത് എന്നുള്ളതാണ് വാസ്തവം. നോമ്പെടുക്കാൻ മടിയുള്ളവരോ സാധിക്കാത്തവർക്കോ എളുപ്പത്തിൽ പറയാവുന്ന ഒരു വാദമാണ് ഇതൊക്കെ കാലഹരണപ്പെട്ടു, കാരണം ഞാൻ ചെയ്യുന്നില്ല, അതല്ലേ പറഞ്ഞതിന്റെ ചുരുക്കം. എത്രയോ പേര് ഏതെല്ലാം രീതിയിൽ പലതരത്തിലുള്ള നോമ്പാചരണങ്ങൾ നടത്തുന്നു, ഉപവാസവും പ്രാർത്ഥനയും താപസ ജീവിതശൈലിയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാലഹരണപ്പെട്ടു എന്നൊക്കെ പറയുന്നത് ആ കാര്യങ്ങൾ മുഴുവൻ അറിയാതെ പറയുന്നവരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എത്രയോ യുവതി യുവാക്കളാണ് നോമ്പ് ഉപവാസമൊക്കെ എടുക്കാണ്ട് വലിയ താല്പര്യം കാണിക്കുന്നവരുണ്ട്. അതിന്റെ ഫലം അറിഞ്ഞവരും അതുവഴി ഒരു ആത്മവിജയം നേടുന്നവരൊക്കെ തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാലഹരണപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ആ നവീനമായ രീതിയിലുള്ള ആ ഉപേക്ഷകളുടെയും ഒഴിവാക്കലുകളുടെയും തലങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞ് പലരും അത് ചെയ്യാറുണ്ട്. കാർബൺ ഫാസ്റ്റിംഗ് നടത്തുന്ന മനുഷ്യരുണ്ട്. പല രീതിയിൽ നമുക്ക് ഉപേക്ഷിക്കാനുള്ള വിഷയങ്ങളുടെ തലങ്ങളൊക്കെ ഒരുപാട് പുതിയതായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ ഈ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിന്റെ ആ രീതിയിൽ പ്രാർത്ഥനയും ഭക്ഷണോപേക്ഷയും ആ ദാനധർമ്മമൊക്കെ ചെയ്യുന്നതിന്റെ വില ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
യഥാർത്ഥത്തിൽ നമ്മൾ ക്രൈസ്തവ പാരമ്പര്യത്തിൽ മാത്രമല്ല മറ്റ് മത പാരമ്പര്യങ്ങളിലെല്ലാം പലരും ഇത് ചെയ്യുന്നുണ്ട്. നമ്മളെക്കാൾ തീക്ഷ്ണമായിട്ട് ചെയ്യുന്ന അനേകം പേരുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ ആത്മീയ ജീവിതത്തെ ഒരു ആത്മീയ സമരമായിട്ടുകൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ആ രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. ആത്മീയ ആയുധങ്ങൾ ധരിക്കണം, ആത്മാവിന്റെ ആയുധങ്ങൾ ധരിക്കണം എല്ലാം പറയുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ ഗൗരവമായിട്ട് ആത്മീയ ജീവിതത്തെ മനസ്സിലാക്കുന്നവർ അതിനെ ഒരു ആത്മീയ സമരമായിട്ടുകൂടെ മനസ്സിലാക്കുന്ന തലത്തിലെത്തും. ആ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ നോമ്പാചരണത്തിന് പ്രസക്തിയുണ്ട്, അതിന് വലിയ വിലയുണ്ട്. എന്നാൽ ഒരു ഒഴുക്കം മട്ടിൽ ആത്മീയ ജീവിതത്തെയും ക്രിസ്തീയ ജീവിതത്തെയും കാണുകയാണെങ്കിൽ ഇതൊക്കെ അധികപ്പറ്റായിട്ട് തോന്നുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നോമ്പിൽ അല്ല ഊന്നൽ കൊടുക്കേണ്ടത്, മറിച്ച് ഒരാൾ തന്റെ ആത്മീയ ജീവിതത്തെ, അതായത് ദൈവവും മറ്റുള്ളവരും അവനവനോടും തന്നെയുള്ള ബന്ധത്തെ എത്ര ഗൗരവമായിട്ടും എത്ര പരിശുദ്ധിയോടും എത്ര വിലപ്പെട്ടതായിട്ടും കണക്കാക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ആനുപാതികമായിട്ട് ഈ വിഷയങ്ങളൊക്കെ വരും. ഇതൊക്കെ ഒരു ഉപാധിയായിട്ടും മാർഗമായിട്ടും വരും എന്ന് മാത്രമേ ഉള്ളൂ. നോമ്പല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറിച്ച് ഒരാളുടെ ആത്മീയ ജീവിതമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തോടും മറ്റുള്ളവരോടും അവനവനോടും പ്രകൃതിയോടും ഒക്കെയുള്ള ബന്ധമാണ്. അപ്പൊ അതിന് ഒരു പടി മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഒരു ഊന്നുവടിയാണ് നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്നൊക്കെ പറയുന്നത്.
അച്ഛാ, അച്ഛൻ പറഞ്ഞ വളരെ വ്യക്തമാണ്. ആധുനിക കാലഘട്ടത്തിന് അനുസരിച്ച രീതിയിൽ പ്രാർത്ഥനയോടുകൂടി ഏ ആത്മീയമായി ഫലപ്പെടാൻ വേണ്ടി ഏത് രീതി അവലംബിക്കുന്നു അതെല്ലാം പ്രാർത്ഥനയോട് കൂടിയും ദൈവത്തോട് കൂടി ചേർന്നുമാണ് നോമ്പ് ആചരിക്കേണ്ടത്. അതാണ് ഇന്നത്തെ യുവതലമുറ മനസ്സിലാക്കേണ്ടത്. അച്ഛാ, അതുപോലെ മറ്റൊരു ചോദ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഈശോ എല്ലാം കുരിശിൽ പൂർത്തിയാക്കിയിരിക്കെ നമ്മൾ എന്തിന് നോമ്പും മറ്റ് ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം?
ശരിയാണ്, ഈശോ തന്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും വഴി മനുഷ്യരക്ഷ പൂർണ്ണമാക്കി സാധിച്ചു. പിന്നെ എന്തിനാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? അതാണല്ലോ ചോദ്യം.
അതെ.
വാസ്തവത്തിൽ നമ്മളിത് ചെയ്യുന്നത് ഈശോ ചെയ്തതിന് പകരമായിട്ടോ ഈശോ ചെയ്തതിന് പുറമേ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് ഈശോ നേടിയെടുത്ത രക്ഷ വ്യക്തിപരമായി സ്വന്തമാക്കാൻ വേണ്ടി നമ്മളൊരു മാർഗം, ഒരു ആത്മീയ ഉപാധി സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈശോ ഒരിടത്തും പറയുന്നില്ല നോമ്പ് അനുഷ്ഠിച്ചില്ലെങ്കിൽ നീ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന്, അല്ലെ നോമ്പിലൂടെയാണ് രക്ഷ എന്നും പറയുന്നില്ല. ഈശോ നേടിയെടുത്ത സമഗ്രമായ രക്ഷയുടെ അർത്ഥം ഗ്രഹിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഗ്രഹിക്കലും അത് ഉൾക്കൊള്ളലും അത് വ്യക്തിപരമായിട്ട് സ്വീകരിക്കാൻ നമുക്ക് പല രീതികളാകാം, പല മാർഗങ്ങളാകാം. അതിലൊന്ന് നമ്മൾ നമ്മളെ തന്നെ നേരിടുക എന്നുള്ളതാണ്. അവനവനെ തന്നെ നേരിടുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈശോ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ച് എന്റെ പിന്നാലെ വരട്ടെ. ഈ തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് പറയുന്നതിന് പല തലങ്ങളുണ്ട്. അതിലൊരു ഭാഗമാണ് തന്റെ ഇന്ദ്രിയങ്ങളെയും തന്റെ സ്വാഭാവികമായ ചാച്ചിലുകളെയും ചായ്വുകളെയും ഇഷ്ടങ്ങളെയും എല്ലാം പരിത്യജിച്ച് കർത്താവിന്റെ വഴിയെ പോകുക എന്നുള്ള കാര്യം. അതില്ലെങ്കിൽ ഈ ഈശോയുടെ പിന്നാലെ പോക്കൊന്നും നടക്കില്ല. വെറും സങ്കല്പമായിട്ട് നിൽക്കും, വെറുതെ പറച്ചിൽ മാത്രമാണ്. അതായത് അവനവനെ നേരിടാതെ സ്വന്തം ശരീരത്തെയും സ്വന്തം വികാരങ്ങളെയും മനസ്സിന്റെ ചാച്ചിലുകളെയും ഇഷ്ടാനിഷ്ടങ്ങളെയും നേരിടാതെ, കൺഫ്രണ്ട് ചെയ്യാതെ ഒരാൾക്കും ഈശോയുടെ പിന്നാലെ പോകാനോ ഈശോയുടെ രക്ഷ സ്വന്തമാക്കാനോ സാധിക്കില്ല. അതിനുള്ള ഒരു മാർഗമാണ്, ഏകമാർഗം എന്നല്ല, ഒരു മാർഗമാണ് ഈ നോമ്പാചരണം. നോമ്പ് ആചരിക്കാത്തവർ രക്ഷപ്പെടുകയില്ലേ, അങ്ങനെയൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ പിന്നാലെ ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അത് ഗൗരവമായിട്ട് എടുക്കുമ്പോൾ അയാൾ എത്തിപ്പെടുന്ന ഒരു ഒരു ഉപാധിയാണ് അല്ലെങ്കിൽ മാർഗമാണ് നോമ്പും ഉപവാസവും പ്രാർത്ഥനയൊക്കെ. അത് നമുക്ക് ആ രീതിയിൽ വേണം കണക്കാക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട്. വിശുദ്ധ പൗലോസ് ആവർത്തിച്ച് പഠിപ്പിക്കുന്ന കാര്യമാണ്, കൃപയാൽ നമ്മൾ രക്ഷിക്കും, കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെടുക. നമ്മുടെ പ്രവൃത്തിയുടെ യോഗ്യതയാലല്ല, ഈശോയുടെ പ്രവൃത്തിയുടെ യോഗ്യതയാൽ ആ കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തില് കൃപ കിട്ടാൻ വേണ്ടി നോം നമ്മൾ നോമ്പെടുക്കുകയല്ല. കൃപ കിട്ടുന്ന ഒരാള്, കൃപ സ്വീകരിക്കുന്ന ഒരാള് നോമ്പനുഷ്ഠിക്കാൻ പ്രാപ്തനായിട്ട് മാറുക. ആ കൃപയിൽ ബലപ്പെടാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അത് കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണ്, കർത്താവിന്റെ പ്രവൃത്തിയാണ്, നമ്മുടെ പ്രവൃത്തിയല്ല. നമ്മള് വിലാപങ്ങളുടെ പുസ്തകത്തില് ആ വിലാപങ്ങളുടെ പുസ്തകം അഞ്ച് ഇരുപത്തൊന്നിലാണ് നമ്മളൊരു കാര്യം വായിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങയിലേക്ക് തിരിച്ചു വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേന്നാണ്. ഞങ്ങൾ അങ്ങയിലേക്ക് തിരിച്ചു വരേണ്ടതിന് ഞങ്ങളെ അങ്ങയിലേക്ക് തിരിക്കണമേ. വാസ്തവത്തിൽ ആരാണ് തിരിച്ചു വരുന്നത്? നമ്മൾ തിരിച്ചു വരുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ തിരിക്കുന്നത് കർത്താവാണ്. അതാണ് എൻ്റെ അർത്ഥം. തിരിക്കുന്നത് കർത്താവാണ്. നമ്മൾ നോമ്പെടുക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു നമ്മൾ വിചാരിക്കുന്നു, വാസ്തു പക്ഷെ വാസ്തവത്തിൽ കർത്താവാണ് അതിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. കർത്താവാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ നഷ്ടപ്പെട്ട ആടിന്റെ ഉപമയെപ്പറ്റി ഈശോ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആട് തിരിച്ചു വരികയല്ല, ആടിനെ ഇടയൻ കണ്ടെത്തുകയാണ്. ആടെന്താ അങ്ങേയറ്റം ചെയ്യുന്നത്? ഇടയന്റെ കയ്യിൽ ഒതുങ്ങിയിരിക്കുന്നു മാത്രമേ ഉള്ളൂ തിരിച്ചു വരുമ്പോൾ. ഇടയൻ ചെയ്യുന്ന പ്രവൃത്തിയാണ്, ആട് നിന്നു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ എല്ലാ ആത്മീയ കൃത്യങ്ങളിലും ദൈവമാണ് പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാത്മാവാണ് ഇടപെടുന്നത്. അതിന് നമ്മൾ നിന്നു കൊടുക്കുന്നു, സമ്മതിച്ചു കൊടുക്കുന്നത് മാത്രമേ നമ്മുടെ ഭാഗത്തുനിന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ പ്രവൃത്തിയെ മാറ്റിക്കളയാനോ ദൈവിക കൃപയെ ഇല്ലാതാക്കാനോ നിഷ്പ്രഭമാക്കാനോ ഒന്നുമല്ല, മറിച്ച് അതിൽ പങ്കുപറ്റാനും അത് അതിൽ സ്വീകരിക്കാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നോമ്പ് ആചരിക്കുന്നത്.
അച്ഛാ, അതുപോലെ മറ്റൊരു ചോദ്യമാണ്, നോമ്പിൽ ശരീരത്തോടുള്ള വിരോധം, ഭക്ഷണത്തോടുള്ള എതിർപ്പ് ഇതെല്ലാം നോമ്പിന്റെ ഭാഗമാകുമ്പോൾ ദൈവം സൃഷ്ടിച്ച നല്ലതായി ദൈവം കണ്ട എല്ലാത്തിനോടും നെഗറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ?
യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അങ്ങനെ ആരെങ്കിലും മനസ്സിലാക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് തന്നെ. ശരീരം തെറ്റായ, ശരീരം മോശമായതുകൊണ്ട്, ഭക്ഷണം മോശമായതുകൊണ്ട് അങ്ങനെയല്ല നമ്മൾ നോമ്പിനെ ഉപവാസത്തൊക്കെ കാണുന്നത്. അതുകൊണ്ടല്ല, മറിച്ച് ശരീരം നല്ലതായതുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം നല്ലതായതുകൊണ്ട് ഈ നല്ല കാര്യത്തെയാണ് നമ്മൾ മാറ്റി.
നല്ല കാര്യത്തെ മാറ്റിവെക്കും. മോശം കാര്യത്തെ മാറ്റിവെക്കുന്നതിൽ എന്താ പുണ്യമുള്ളത്, എന്താ അതില് യോഗ്യതയുള്ളത്? മോശപ്പെട്ടൊരു കാര്യം അത് മാറ്റിവെക്കും. ഉദാഹരണത്തിന് വിഷം ഞാൻ കഴിക്കുന്നത് കുടിക്കുന്നില്ല എന്ന് പറഞ്ഞ കാര്യമുണ്ട്, അതിലൊരു പുണ്യമില്ല, വിഷം കുടിക്കാൻ പാടില്ല, അത് മാറ്റിവെക്കുന്ന ഒരു കാര്യം. നല്ലൊരു സംഗതി അത് മാറ്റിവെക്കുന്നതിലാണ് പരിത്യാഗം, അതിലാണ് മൂല്യമുള്ളത്. ഭക്ഷണം അതുപോലെ തന്നെയാണ്. ഭക്ഷണം നമ്മൾ നിത്യകാലത്തേക്ക് ഉപവസിച്ച് മരിക്കാനൊന്നും പോവല്ല, ഒരു നേരം അല്ല ചില നേരങ്ങളിൽ മാറ്റിവെക്കുന്നത് മാത്രമുള്ളത് നല്ലതായതുകൊണ്ട് മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് അത് വളരെ ഭാവാത്മകമായ രീതിയിലാണ് കാണേണ്ടത്. മറിച്ച് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ഒരു ചിന്താക്കുഴപ്പത്തിന്റെ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു തെറ്റായ ആത്മീയ വിചാരത്തിന്റെ ഭാഗമാണ്. മോശമായതുകൊണ്ടല്ല അതങ്ങനെ ചെയ്യുന്നത്, നല്ലതായതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ശരീരത്തോട് ബന്ധപ്പെടുത്തി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ചില സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ തപശ്ചര്യകളൊക്കെ ചെയ്യുന്നത് ഞാൻ കേവലം ശരീരമല്ല എന്ന് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല നമ്മൾ ശരീരമാണെന്ന് വിചാരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ കേവലം ശരീരമല്ല, ആത്മാവും കൂടിയുള്ള ആളാണ്, ആത്മാവാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഈ ശരീരം മണ്ണടിഞ്ഞു പോകും, ഈ ശരീരം ഒരിക്കലും ഇല്ലാതാവും എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടി, അത് ശരീരത്തിന്റെ ആപേക്ഷിക മൂല്യം ഒരാളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരാൾ ചെയ്യുന്ന ഒരു ആത്മീയ കൃത്യം കൂടിയാണ് ഉപവാസം. ശരീരം മോശമാണെന്നല്ല, മറിച്ച് നമ്മൾ കേവലം ശരീരങ്ങൾ മാത്രമല്ല നമ്മൾ അറിയണം, ഓർക്കണം. ഇടയ്ക്കെങ്കിലും നമ്മുടെ മനസ്സിൽ അത് വരേണ്ട കാര്യം.
അച്ഛാ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം കിട്ടിയിരിക്കുന്ന ഇതാണ്: നോമ്പ് എന്നത് ഉപേക്ഷിക്കൽ മാത്രമാണോ, തള്ളിക്കളയുന്നതാണോ നോമ്പിന്റെ ചൈതന്യം?
പൊതുവെ അങ്ങനെ ഒരു ധാരണ വരാം, വന്നിട്ടുണ്ടെന്നുള്ള വാസ്തവമാണ്. പക്ഷെ നോമ്പ് അത് മാത്രമല്ലല്ലോ, അങ്ങനെയല്ല, അത് പുതിയ ചിന്തയൊന്നുമില്ല. പഴയ നിയമത്തിൽ തന്നെ എത്രയോ പ്രകടമായിട്ടും വ്യക്തമായിട്ടും ഏശയ്യായുടെ ഗ്രന്ഥത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഉപേക്ഷിക്കുന്ന കാര്യം മാത്രം, ഏതാനും സംഗതികൾ വേണ്ട എന്ന് വെക്കുന്ന മാത്രമല്ല, നിങ്ങൾ ഉപവാസത്തെക്കുറിച്ച് എനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഏശയ്യായുടെ പുസ്തകം അമ്പത്തി എട്ടാമത്തെ അധ്യായം ആറ് മുതലുള്ള കാര്യങ്ങളിൽ ആ പ്രവാചകൻ പറയുന്നുണ്ട്, ദുഷ്ടതയുടെ കെട്ടുകൾ അഴിക്കുന്നതും നുകത്തിന്റെ കയറുകൾ അഴിച്ച് വിടുന്നതും മർദ്ദിതരെ സ്വതന്ത്രമാക്കുന്നതുമല്ലേ ശരിക്കുള്ള ഉപവാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിശക്കുന്നവരെ ഊട്ടുന്നത്, ഭവനരഹിതരെ സ്വീകരിക്കുന്നത്, നഗ്നനെ ഉടുപ്പ് ഉടുപ്പിക്കുന്നത്, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാത്തത്, ഇതെല്ലാം ചേരുന്നതാണ് ശരിക്കുള്ള ഉപവാസം എന്ന് പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് പറയും. ഉപവാസം എന്നുള്ളത് ഏതാനും ഭക്ഷണ കാര്യങ്ങൾ ഉപേക്ഷിച്ച് അതിൽ തന്നെ സന്തോഷിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഒരു ആചാര അനുഷ്ഠാനമാണ്, ഒരു ആത്മ തൃപ്തിക്കുള്ള ഉപാധി മാത്രമാണ്. യഥാർത്ഥത്തിൽ ആ ദൈവസന്നിധിയിൽ പ്രീതികരമാണെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഉപേക്ഷ മാത്രമല്ല, ഭാവാത്മകമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നും കൂടിയാണ്. അതുകൊണ്ടാണ് നോമ്പിന്റെ ഭാഗമായിട്ട് എപ്പോഴും ഈ ദാനധർമ്മം കൂടെ വരുന്നത്. ദാനധർമ്മം കൂടെ വരുന്നത് ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കുന്നു, അതിന്റെ ഫലം മറ്റൊരാൾക്ക് ഭക്ഷണമായി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കിട്ടുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള സങ്കല്പം. ഞാൻ ഉപേക്ഷിക്കുന്നു, ഇവിടെ കിട്ടുന്നു, അതാണ് കാര്യം. വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചു പോകുന്നത്: ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം, ഇത് മൂന്നും ഒന്നിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഉപേക്ഷ മാത്രമല്ല, ഉപേക്ഷയിൽ മാത്രം നിൽക്കുന്നത് പരിമിതമായ ഒരു അർത്ഥമാണ്, അല്ലെ തുടക്കം ആണ്. അത് യഥാർത്ഥത്തിൽ അവസാനിക്കേണ്ടത് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോഴാണ് ഈ ഉപവാസമൊക്കെ ഫലമണിയുന്നത്, അല്ലെങ്കിൽ നോമ്പുകാലം കൂടുതൽ ഫലപ്രദമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ പല പള്ളികളിലും ഈ രീതിയിൽ തന്നെ നോമ്പിനെ കണ്ടുകൊണ്ട് നോമ്പുകാലത്ത് നമ്മൾ സ്വരുക്കൂട്ടുന്ന മിച്ചം വെക്കുന്ന പണമോ മറ്റു സാധനങ്ങളോ ഒക്കെ പാവപ്പെട്ടവരിലേക്ക് എത്തിക്കുന്ന രീതിയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. യഥാർത്ഥത്തിൽ നോമ്പിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത് ആ രീതിയിലേക്കൊക്കെ വരുമ്പോഴാണ്. വാസ്തവത്തില് ഈ ഉപേക്ഷിക്കേണ്ട പല സംഗതികൾക്ക് ഒപ്പം തന്നെ ഭാവാത്മകമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നും കൂടിയാണ്. ഉദാഹരണത്തിന് ഭക്ഷണം ഉപേക്ഷിക്കാൻ ആ ഒരുപക്ഷെ കുറച്ചുപേർക്ക് അല്പം എളുപ്പമുണ്ടാകും, ചിലർക്കെങ്കിലും എളുപ്പമാണ്. അതിനേക്കാൾ ദുഷ്കരമാണ് നാവിനെ നിയന്ത്രിക്കാൻ, സംസാരത്തെ നിയന്ത്രിക്കാൻ, വർത്തമാനത്തിന് കടിഞ്ഞാണിടാൻ കുറെ കൂടെ ദുഷ്കരമാണ്. സംസാരം നിയന്ത്രിച്ച് മിണ്ടാതിരുന്നാൽ മാത്രം പോരാ, നല്ല കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് നോമ്പുകാലം കൂടുതൽ ഫലദായകമായിട്ട് മാറുന്നത്. നോമ്പിന്റെ ഭാഗമായിട്ട് ഒരാൾ കുറെ കാലത്തേക്ക് മിണ്ടുന്നില്ല, അല്ലെ സംസാരം കുറയ്ക്കുന്നു, അതൊരു ഒരു ഭാഗികമായ നന്മയാകുന്നുള്ളൂ. പൂർണ്ണ നന്മ അയാൾ നല്ല കാര്യങ്ങൾ പറയുമ്പോഴാണ്, സുവിശേഷം പറയുമ്പോഴാണ്, ആഹ് ഈശോയെ പറ്റി പറയുമ്പോഴാണ്, അല്ലെങ്കിൽ സന്തോഷകരമായ കാര്യങ്ങൾ പറയുമ്പോഴാണ്. ആ രീതിയിലേക്ക് അതിനെ ഭാവാത്മകമായി മാറ്റാനുള്ള കടമയുണ്ട്. അപ്പോഴാണ് നോമ്പ് അർത്ഥപൂർണത കൈവരിക്കുന്നത്.
അച്ഛൻ ഇപ്പൊ നേരത്തെ പറഞ്ഞു പലതരത്തിലുള്ള നോമ്പുകളും ഉണ്ട്. അതായത് നോമ്പാചരണം എന്ന് പറയുമ്പോൾ ഇപ്പോ യുവതലമുറ ഡിജിറ്റൽ ഫാസ്റ്റിംഗ് നടത്താറുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു വാക്കാണ് ഈ സ്പിരിച്വൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതെന്താണ് അച്ഛാ?
സ്പിരിച്വൽ ഫാസ്റ്റിംഗ് ഇതുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കാര്യമല്ല. അത് ആത്മീയ പാരമ്പര്യത്തിലുള്ള ഒരു പ്രത്യേക കാര്യമാണ്. അതായത് ആത്മീയ കൃത്യങ്ങളിൽ നിന്നുള്ള ഒരു ഉപവാസമാണ്. യഥാർത്ഥത്തിൽ ഇത് ആരംഭിച്ചത് സന്യാസ പാരമ്പര്യങ്ങളിലാണ്. അതായത് എല്ലാ ദിവസവും കുർബാനയെ അർപ്പിക്കുന്ന, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന, എല്ലാ ദിവസവും ചിട്ടയായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരാൾക്ക് ഇടയ്ക്ക് ആത്മീയമായ മടുപ്പോ മടിയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു എന്ത് ചെയ്യണം? ഒരു നേരത്തോ അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കോ ഈ ആത്മീയ കൃത്യങ്ങളിൽ നിന്ന് ഒരാൾ മാറി നിൽക്കുകയും അതുവഴി അയാൾക്ക് കൂടുതൽ ആത്മീയ തീക്ഷ്ണത ഉണ്ടാകുകയും ചെയ്യും എന്നാണ് അതിന്റെ സങ്കല്പം. അതെല്ലാവരും ചെയ്യേണ്ട കാര്യമല്ല, എപ്പോഴും ചെയ്യേണ്ട കാര്യമല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ ആത്മീയ പിതാവിന്റെ മാർഗനിർദ്ദേശത്തിന് അനുസൃതമായിട്ട് വേണം ചെയ്യാൻ എന്നും കൂടെയാണ് ആത്മീയ പാരമ്പര്യം പറയുന്നത്. ഉദാഹരണത്തിന്, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ സ്വീകരിക്കുന്നത് കൊണ്ട് ഇതിൽ പതിവായിട്ട് മാറുകയും ആ പതിവിനാൽ തന്നെ ഒരു ആത്മീയ തീക്ഷ്ണത നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുമ്പോൾ, അതാണ് ഈ പറയുന്ന ആത്മീയ ഉപവാസം എന്ന് പറയുന്നത്, അയാൾക്ക് കൂടുതൽ ഈ ആത്മീയമായ വിശപ്പുണ്ടാകുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തതിന്റെ കുറവ് അനുഭവപ്പെടുകയും അയാൾ വീണ്ടും തീക്ഷ്ണതയോടെ ഈ കാര്യത്തിലേക്ക്, കുർബാന സ്വീകരണത്തിലേക്ക് വരികയും ചെയ്യും എന്നാണ് സങ്കല്പം. എന്നാൽ ഈ കാര്യത്തെ വളരെ മടിയോടുകൂടെ ലാഘവ ബുദ്ധിയോടുകൂടെ കാണുന്ന ഒരാളെ സംബന്ധിച്ച് ആത്മീയ ഉപവാസം എന്ന് പറയുന്നത് ഒട്ടും പോലും സ്വീകാര്യമല്ല, അങ്ങനെ ചെയ്യാൻ പാടുള്ളതുമല്ല. അതുകൊണ്ട് വളരെ പരിമിതമായ ഒരു സാഹചര്യത്തിൽ ആത്മീയ നേതാവിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ആത്മീയ ഉപവാസം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഉള്ളതല്ല. വളരെ തീക്ഷ്ണമതികളായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടാകുകയാണെങ്കിൽ അതിനൊരു ആത്മീയ പരിഹാരം എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ള പറയുന്ന ഒരു കാര്യം.
അതിന് പ്രത്യേകം ആത്മീയ പിതാവിന്റെ പെർമിഷനും ഇൻസ്ട്രക്ഷനും ഒക്കെ ആവശ്യമാണ്. അല്ലെങ്കിൽ വീണ്ടും അതിൽ നിന്ന് വീണ്ടും ഒരു വ്യതിചലനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ തെറ്റിപ്പോകാം, പല രീതിയിൽ ഒരാൾക്ക് തെറ്റുകൾ പറ്റാം, അതുകൊണ്ട് ആണ്. അപ്പൊ ഇതൊരു വാസ്തവത്തിൽ ഇതൊരു ഒരാളുടെ മടിയെ ഉറപ്പിക്കുന്ന കാര്യം, ഒരു മടിയനായ ഒരാളെ വീണ്ടും മടി പിടിപ്പിക്കുന്ന കാര്യമല്ല, അങ്ങനെയല്ല. ആ ആത്മീയ ജീവിതത്തിൽ ഒരാൾക്കുണ്ടാകാവുന്ന മടുപ്പോ ഉദാസീനതയോ പതിവ് ശീലം ആയതുകൊണ്ടുണ്ടാവുന്ന കുറവുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സൂക്ഷ്മതയോടെ കാണേണ്ട ചെയ്യേണ്ട ഒരു കാര്യം.
വളരെ വ്യക്തമാണ് അച്ഛാ. അച്ഛാ, അതുപോലെ നോമ്പാചരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം വന്നിരിക്കുന്നത്, ആ നോമ്പ് നോമ്പിന് ശേഷം നടക്കുന്ന, അതായത് നമ്മുടെ നോമ്പ് അവസാനിക്കുന്നത് ഈസ്റ്റർ ദിനത്തിലാണല്ലോ. അപ്പോ ഈസ്റ്റർ ആഘോഷങ്ങൾ പലപ്പോഴും നോമ്പിന്റെ ചൈതന്യത്തിൽ നിന്നുള്ള വ്യതിചലനമാകുന്നില്ലേ? ഒരുപക്ഷെ ഈ ചോദ്യം വന്നിരിക്കുന്നത് ഈസ്റ്ററിന്റെ സമയ ഈസ്റ്റർ ആഘോഷങ്ങൾ വളരെ ആർഭാടപൂർവവും പിന്നെ അതുപോലെ മദ്യത്തിന്റെ ഉപയോഗവും എല്ലാം വരുന്നുണ്ട്. ആ അപ്പം ഈ ഇത്രയും നാള് നോമ്പ് ആചരിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഒരു അന്തരീക്ഷമല്ലേ അവിടെ സംഭവിക്കുന്നത്? അപ്പൊ നോമ്പാചരണം കൊണ്ട് എന്താണ് ഉണ്ടാവുന്നത് എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോ അമ്പത് ദിവസം നോമ്പ് ആചരിക്കുകയും ഈസ്റ്റർ ദിനത്തിൽ അതിന്റെ എല്ലാ അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത്, അപ്പൊ പിന്നെ എന്തിനാണ് എന്തിനാണ് നോമ്പ് എന്നാണല്ലോ ചോദിക്കുന്നത്.
അതെ,
യഥാർത്ഥത്തിൽ ഈ അമ്പത് ദിവസം നന്നായിട്ട് നോമ്പ് അതിന്റെ ആത്മീയ അർത്ഥത്തിലും ആ ഫലപ്രദമായ രീതിയിൽ നോമ്പ് അനുഷ്ഠിച്ച ഒരാൾ ഈസ്റ്റർ ദിനത്തിൽ അതിന്റെ എല്ലാ നന്മകളും കൊണ്ട് ആ തട്ടിത്തെറിപ്പിച്ച് കളയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് ആ ഈസ്റ്റർ ദിനത്തിൽ നേരത്തെ പറഞ്ഞവരെയുള്ള വ്യതിചലനങ്ങളിലൂടെ ഒരാളെ ഈസ്റ്റർ ആഘോഷിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ ശരിയാവണ്ണം നോമ്പ് എടുത്തിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല എന്നും കൂടിയാണ് അതിന്റെ അർത്ഥം. ഇത് രണ്ടും കൂടെ ചേർന്ന് പോകുന്ന കാര്യമല്ല. അപ്പൊ പിന്നെ എന്തെന്നുള്ളതാണ് ചോദ്യം, എങ്ങനെ വേണമെന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ആ അമ്പത് ദിവസം നോമ്പ് ആചരിക്കുന്ന ഒരാള് ഈസ്റ്റർ ആചരിക്കുമ്പോൾ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ അത് ആചരിക്കുകയും ആത്മീയമായിട്ട് ആചരിക്കുകയും അതിന് അനുയോജ്യമായ ആഘോഷങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൽ നടത്തുകയാണ് വേണ്ടത്. ആഘോഷങ്ങളുണ്ട്. അത് ഉദാഹരണം ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഉപവാസത്തിന്റെ കാര്യം പറയുന്നത് ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ഈ ഭക്ഷണം സ്വീകരിക്കുന്നതിനെ പറ്റി, ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി വിശുദ്ധ പൗലോസ് പറയുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. നന്ദിയോടുകൂടെ ഭക്ഷിക്കണം. അദ്ദേഹം നന്ദിയോടുകൂടെ ഭക്ഷിക്കുക. റോമാലേഖനം പതിനാല് ആറ്, ഭക്ഷിക്കുന്നവൻ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഭക്ഷിക്കട്ടെ. റോമാലേഖനം പതിനാല് ആറ്.
തിമോത്തിക്കുള്ള ലേഖനം ഒന്നാമത്തെ ലേഖനത്തിൽ നാലാമത്തെ നാലാമത്തെ വാക്യത്തിലും വിശുദ്ധ പൗലോസ് പറയുന്നു, കൃതജ്ഞതയോടുകൂടെ ഭക്ഷിക്കാൻ പറയുന്നത്. ഭക്ഷിക്കരുതെന്നല്ല, നന്ദിയോടുകൂടെ ഭക്ഷിക്കുക. കേൾക്കുമ്പോൾ വളരെ നിസാരം ലളിതം എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെ ഒരു ആത്മീയ അവസ്ഥയിലേക്ക് ഒരാൾ വരണമെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ഒരു വളർച്ച അയാളിൽ സംഭവിച്ചിട്ടുണ്ടാകും. അമ്പത് ദിവസത്തെ നോമ്പാചരണത്തിന് ശേഷം ഒരാൾക്ക് നന്ദിപൂർവ്വം എല്ലാ ഭക്ഷണത്തെയും നല്ല ഭക്ഷണത്തെയൊക്കെ സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആത്മീയ വളർച്ചയുടെ ലക്ഷണമാണ്. കർത്താവ് ഭക്ഷണം തരുന്നു എന്നുള്ള ബോധ്യത്തിൽ അയാൾക്ക് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ അത് വളരെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ മദ്യത്തിന്റെ ഉപയോഗത്തെ പറ്റിയൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ നോമ്പാചരണം വഴി ഒരാൾ മനസ്സിലാക്കുന്ന, ഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം കർത്താവാണ് എൻ്റെ സന്തോഷം എന്നാണ്. കർത്താവിൽ സന്തോഷിക്കുന്ന ഒരാളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. കർത്താവാണ് എൻ്റെ ലഹരി എന്ന രീതിയിൽ തിരിച്ചറിയുന്ന അവസ്ഥയാണ്. ആദ്യത്തെ പെന്തക്കോസ്തായിൽ സംഭവിച്ച കാര്യം നമുക്കറിയാം. പത്രോസും കൂട്ടരും ആ, വലിയ ലഹരി തലയ്ക്ക് പിടിച്ചവരെ പോലെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ പെരുമാറിയത്. അത് ലഹരിയായിരുന്നില്ല, പരിശുദ്ധാത്മാവെന്ന ലഹരി, മറ്റൊരു ലഹരിയായിരുന്നില്ല, മദ്യമായിരുന്നില്ല. പരിശുദ്ധാത്മാവ് ഒരു ലഹരി പോലെ അവരിൽ ആവർത്തിച്ചത്. ആത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ദൈവം അവരുടെ സന്തോഷമായിട്ടൊക്കെ മാറും. ഈ രീതിയിലേക്ക് ഒരാൾ പതുക്കെ പതുക്കെ, ഒരു നോമ്പ് കൊണ്ടോ ഒരു വർഷം കൊണ്ടോ സംഭവിക്കാവുന്ന കാര്യമാകണമെന്നില്ല, പതുക്കെ പതുക്കെ ഒരാൾ സംഭവിക്കേണ്ട വലിയ പരിവർത്തനത്തിന്റെ ഒരു പാതയാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അമ്പത് ദിവസത്തെ നോമ്പിന്റെ ഫലം ഈസ്റ്റർ ദിനത്തിൽ കമഴ്ത്തി കളയുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നോമ്പിന് ഫലമില്ല എന്നല്ല അർത്ഥം, മറിച്ച് അവർ വേണ്ടവണ്ണം നോമ്പ് ആചരിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം.
അച്ഛ വളരെ വ്യക്തമായിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്ന ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളാണ് അച്ഛൻ നൽകിയിട്ടുള്ളത്. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സഹകരിച്ചതിന് അച്ഛ ഒരുപാട് നന്ദി. Thank you so much.
നന്ദി.
നോമ്പാചരണവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ യുവതലമുറ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് knights templar ഇന്ന് ചർച്ച ചെയ്തത്. നോമ്പാചരണം എന്ന് പറയുന്നത് കേവലം ഭക്ഷണ സാധനങ്ങളുടെ വർജനം മാത്രമല്ല. നോമ്പിൽ പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും ഉൾപ്പെടുന്ന ഒന്നാണ് നോമ്പ്. ദൈനംദിന ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തി ദൈവത്തോട് അടുക്കാനും സ്വയം വിചിന്തനം ചെയ്യാനും വിശ്വാസികൾ മാറ്റിവെക്കുന്ന ഒരു സമയമാണിത്. ഇത്തരത്തിലുള്ള സ്വയം വിചിന്തനങ്ങൾ വളരെ അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ നോമ്പാചരണം കാലഹരണപ്പെട്ടു എന്ന് പറയുന്നത് തെറ്റാണ്, തെറ്റിദ്ധാരണയുമാണ്. മറ്റൊരു വിഷയവുമായി നൈറ്റ്സ് ടെംപ്ലറിൽ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.